തെക്കൻ കുറ്റൂർ അൻസാറുൽ ഹുദ സംഘത്തിന്റെ സ്വലാത്ത് വാർഷികത്തിന് തുടക്കമായി. മഹല്ല് ജുമാ മസ്ജിദ് ഖത്തീബ് ബഷീർ ദാരിമി തൂത ഉദ്ഘാടനം ചെയ്തു.
സാക്ഷിക്ക് മുമ്പിൽ വിവരം കിട്ടിയിട്ടും നിരവധി തവണ ഇസ്രായേൽ, അമേരിക്ക അടക്കമുള്ള കൂട്ടുകെട്ടിനോട് ഈ ഒരു അക്രമത്തിൽ നിന്ന് പിൻവാങ്ങണം എന്ന് ലോക സമാധാന സംഘടനയായ യു എൻ ഒ പലതവണ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആക്രമണം അവസാനിപ്പിക്കാനോ പൂർണ്ണമായി അതിൽ നിന്ന് പിന്തിരിയാനോ സാധിക്കാതെ ഇപ്പോഴും അതേ വഴിയിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വേദനാജനകമായ ഒരവസ്ഥ മുസ്ലിം ഉമ്മത്തിന്റെ മുമ്പിലുണ്ട്. അതേസമയം നമ്മൾ പുതിയൊരു വർഷത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒരു ഭാഗത്ത് സങ്കടങ്ങളുടേതാണ്, അതേസമയം മറുഭാഗത്ത് പ്രതീക്ഷകളുടേത് കൂടിയാണ്. ചീറിപ്പാഞ്ഞു വരുന്ന കവചിത ഇസ്രയേലിന്റെ സൈനികർ കവചിത വാഹനങ്ങളിൽ കടന്നു വരുമ്പോ കയ്യിൽ വെറും കല്ലുകളുമായി ആ ടാങ്കുകളെ എതിരിടാൻ യാതൊരു മടിയുമില്ലാതെ മുന്നോട്ട് വരുന്ന പിഞ്ചു മക്കളുടെ, ഉമ്മമാരുടെ, കുഞ്ഞുങ്ങളുടെ മയ്യത്ത് തങ്ങളുടെ കൈകളിൽ പിടിച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക് യാത്രയാക്കുന്ന പ്രിയപ്പെട്ട ഫലസ്തീനികളുടെ അവരുടെ മനോധൈര്യം കണ്ട് ലോകത്ത് പലരും ചോദിച്ചുപോയി, എവിടെന്ന് കിട്ടി ഇവർക്ക് ഈ മനോധൈര്യമെന്ന്. ഫലസ്തീനിലേക്ക് ആക്രമണത്തിന്റെ ദൂതുമായി കടന്നു ചെന്ന ഇസ്രയേലിന്റെ ഒരുപാട് ടാങ്കുകൾ ആക്രമിക്കപ്പെടുകയും മാത്രമല്ല ഒരുപാട് സൈനികർക്ക് ജീവനാശം സംഭവിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ.
സ്വാലിഹ് ഹുദവി തൂത മുഖ്യപ്രഭാഷണം നടത്തി. മഹല്ല് സെക്രട്ടറി മുഹമ്മദ് കുട്ടി അധ്യക്ഷത വഹിച്ചു. മഹല്ല് സെക്രട്ടറി സി പി അലി ഹാജി, ബാബ ഹാജി, ഉമ്മർ മുസ്ലിയാർ, നിസാമുദ്ദീൻ ബാഖവി, സദർ മുഅല്ലിം സിദ്ദീഖ് സ്വാലിഹ്, അബ്ബാസ് ഫൈസി, ടി പി ഫൈസൽ, മമ്മിക്കുട്ടി മുസ്ലിയാർ എന്നിവർ പ്രസംഗിച്ചു. ഷെരീഫ് റഹ്മാനി കാളിക്കാവ് മുഖ്യപ്രഭാഷണം നടത്തി. വ്യാഴാഴ്ച സ്വലാത്ത് വാർഷികവും ദുആ സമ്മേളനവും നടക്കും. സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കും. ചടങ്ങിൽ സെയ്ദ് പൂക്കോയ തങ്ങൾ കാടാമ്പുഴ, മുഹമ്മദ് ഫൈസി അത്തിപ്പറ്റ എന്നിവർ സംബന്ധിക്കും. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.